വനിതാ രത്നങ്ങൾ മാറ്റുരയ്ക്കുന്ന റെഡ് കാർപ്പറ്റിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. So let's begin the show. This is Red Carpet. പൂജിതയും ജീവയും നമ്മുടെ കൂടെ തന്നെയുണ്ട്. അപ്പൊ അവർ രണ്ടുപേരും റെഡ് കാർപ്പറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Let's welcome Jeeva and Poojitha. അപ്പൊ പൂജിത ആൻഡ് ജീവ, റെഡ് കാർപ്പറ്റിലേക്ക് ഒരിക്കൽ കൂടി നിങ്ങൾക്ക് രണ്ടുപേർക്കും സ്വാഗതം.
Thank you.
ഏ, ജീവയുടെ ഫാമിലിയെ കുറിച്ചിട്ട് പറയൂ. അതായത് അച്ഛൻ, അമ്മ, പിന്നെ അപ്പുവിനെ കുറിച്ചിട്ട്.
എൻ്റെ ഫാമിലിയിൽ എൻ്റെ പപ്പ മരിച്ചു പോയതാണ്.
ഉം.
ആ, പിന്നെ അമ്മയുണ്ട്, അനിയനുണ്ട്, അപ്പച്ചനുണ്ട്, അമ്മച്ചിയുണ്ട്, അനിയൻ്റെ വൈഫുണ്ട്, പിന്നെ എൻ്റെ ഷിട്ടുമണിയുണ്ട്.
ഉം.
ഞാനും ഷിട്ടുമണി ഞങ്ങൾ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. അവർ എറണാകുളത്ത് തന്നെ വേറൊരു വീ- വീടെടുത്ത് നിൽക്കുകയാണ്. അപ്പം ആ, ഷിട്ടുമണിയുടെ വീട്ടിൽ പപ്പയുണ്ട്, മമ്മിയുണ്ട്, ഒറ്റ മോളാണ്.
ഓ
അതിന് ഞങ്ങളെല്ലാവരും അടിച്ചു പൊളിച്ച് ഇടയ്ക്കൊക്കെ കൂടി ആ, ഇവിടുന്ന് അങ്ങോട്ട് പോയി അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് ആ, സന്തോഷമായിട്ട് ഹാപ്പിയായിട്ട് ഇരിക്കുന്നു.
ഇരിക്കുന്നു. ഈ ഷിട്ടുമണി എവിടെ വെച്ചിട്ടാണ് കണ്ടത്?
ആ
ലവ് മാരേജ് അല്ലേ നിങ്ങള്?
Kind of.
ആ.
അതായത് ഞാൻ എൻ്റെ തുടക്കം മ്യൂസിക് ചാനലിൽ നിന്നാണ്.
ഉം.
അപ്പോൾ ആ മ്യൂസിക് ചാനലിൽ ഒരു ഷോ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരു പുതിയ ഒരു കുട്ടി വരുന്നു. അപ്പോൾ ഞാൻ ആ പുതിയതായിട്ട് ആൾക്കാർ വരുമ്പോൾ അവിടെ നിൽക്കുന്ന സീനിയർ ആങ്കേഴ്സിൻ്റെ ഷോ കണ്ട് ഓക്കെ അവിടെ ഇരുന്ന് അവരെങ്ങനെയാണ് അത് ഹാൻഡിൽ ചെയ്യുന്നതെന്ന് കാണുമെന്ന് പറഞ്ഞ് നമ്മുടെ സൈഡിലിരുത്തും.
ഏ. അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ നമ്മൾ ഇങ്ങനെ ഷോ ചെയ്യും. അപ്പം ആ, അപർണ വന്നത് ഞങ്ങൾ തന്നെ ചെയ്യാൻ പോകുന്ന വേറൊരു ഷോയുടെ ഷോയിൽ എൻ്റെ കോ ആങ്കറായിട്ട്.
ഓക്കെ.
അപ്പം ആ ഷോയ്ക്ക് വേണ്ടിയിട്ട് ആൾ ട്രെയിൻ ചെയ്യാൻ വന്നു. അപ്പം അങ്ങനെ ജീവിതത്തിൽ വന്നാൽ പിന്നെ കോ ആങ്കർ കോ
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 ആയിട്ട് കൂടിക്കോ എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് അങ്ങനെ ഇഷ്ടം തോന്നിയപ്പോൾ തന്നെ ഞാൻ എൻ്റെ അമ്മയോടും അപർണ വീട്ടിലും പറഞ്ഞു.
ആ ശരി.
അപ്പോൾ അവർ ഓക്കെ ആയിരുന്നു. പക്ഷെ ഞങ്ങളുടെ ഒരു പ്ലാൻ എന്ന് പറഞ്ഞാൽ ഒരു റിങ് എക്സ്ചേഞ്ച് ഒക്കെ നടത്തിയിട്ട് രണ്ട് വർഷം കഴിഞ്ഞ് മതി കല്യാണം എന്നൊക്കെ ആയിരുന്നു. പക്ഷെ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് അവിടെ പോയി സംസാരിച്ച് മൂന്ന് മാസം കഴിഞ്ഞ് കല്യാണം ഫിക്സ് ചെയ്ത് റെഡിയാക്കിയിട്ടാണ് നിന്നത്.
ആ ആ ശരി.
പക്ഷേ ഞാൻ ഏഹ്, വളരെ യങ് ഏജിൽ കല്യാണം കഴിച്ച ആളാണ്. പക്ഷേ ഉം, ആ, കല്യാണം കഴിച്ചത് ഒരു ഡേ പോലും റിഗ്രറ്റ് ചെയ്തിട്ടില്ല. കാര്യം ആ, സ്വാതന്ത്ര്യം നഷ്ടപ്പെടുവോ അങ്ങനത്തെ ആ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല.
ആ അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും എല്ലാ ഫ്രീഡവും ഉണ്ട്. ഇപ്പോഴും ഞങ്ങൾ പുതിയ കപ്പിൾസിനെ പോലെയാണ്. സിക്സ് ഇയേഴ്സായി അടിച്ചു പൊളിച്ച് പോകുന്നു.
അടിപൊളി അടിപൊളി. പിന്നെ നിങ്ങൾ ഭയങ്കര ഫ്രണ്ട്സിനെ പോലെയാണ് ബിഹേവ് ചെയ്യുന്നത്.
യെസ് യെസ്.
അതായത് ഒരു ഹസ്ബൻഡ് വൈഫ് എന്ന അതിനേക്കാൾ ഉപരി നല്ല ഫ്രണ്ട്സ് ആയിട്ട് തന്നെയാണ് നിങ്ങൾ എപ്പോഴും നമ്മുടെ മുന്നിൽ വരാറ്.
അതെ അതെ. ആ അത് ഈ പറഞ്ഞ പോലെ നമ്മളെന്ത് ഒരു- ഒരുപാട് റെസ്ട്രിക്ഷൻസ് ചെയ്യാൻ പോകുമ്പോഴാണ് അത് ബ്രേക്ക് ചെയ്യാൻ തോന്നുന്നത്.
അതെ അതെ.
അപ്പം ഇപ്പം എനിക്കാണെങ്കിൽ തന്നെ ആ സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. ഞാൻ അതുപോലെ തന്നെ ഇപ്പോൾ വായി നോക്കാനാണെങ്കിൽ എനിക്ക് നല്ല പെൺകുട്ടികളെ വരുവാണെങ്കിൽ എനിക്ക് ആ പറഞ്ഞ കാണിച്ചിരുന്നു, നോക്കൂ നോക്കൂ നോക്ക്. അപ്പം ഞാൻ പറഞ്ഞു, ആ കൊള്ളാല്ലേ.
ഉം. ഓ അത് ശരി.
അത് തിരിച്ച് ഇതൊന്നും കാണിച്ചിരുന്നില്ല. ഞാൻ പറഞ്ഞു തിരിച്ച് ഞാൻ നോക്കുമ്പോൾ എന്നെക്കാളും നല്ല പയ്യന്മാരൊന്നും കാണുന്നില്ലെന്നൊക്കെ.
ഓ ഓ ഓ അങ്ങനെ അങ്ങനെ. ആ
അല്ല, അ- അത്രേ ഉള്ളൂ. അപ്പം ഞങ്ങൾക്ക് ഞങ്ങൾക്കറിയാം ഞങ്ങൾ ആ ഒരു സ്പേസ് കൊടുക്കുന്നുണ്ട്. അതാണ്, അതുകൊണ്ട് തന്നെ ഹാപ്പി ആയിട്ട് പോകുന്നു.
ഹാപ്പി ഹാപ്പി ആയിട്ട് പോകുന്നു.
എന്തെങ്കിലും വഴക്ക് ഇല്ലാന്ന് അല്ല, വഴക്കൊക്കെ ഞങ്ങൾ ഇടാറുണ്ട്. പക്ഷേ ഞങ്ങളുടെ വഴക്ക് ഞങ്ങൾ രാത്രി കിടക്കുന്നതിന് മുമ്പ് ഞങ്ങൾ സംസാരിച്ചത് സോൾവ് ചെയ്ത് എങ്കിൽ തന്നെ തീർച്ചയായിട്ടും ഇപ്പൊ തട്ടി
വഴക്കുണ്ടാവണമല്ലോ. ചട്ടിയും കലാകുമ്പോ തട്ടിയും മുട്ടി ഇരിക്കണമല്ലോ.
മുട്ടിരിക്കല്ലോ, കറക്റ്റ്.
അങ്ങനെ മുട്ടി മുട്ടിയൊക്കെയാണ് നമ്മൾ റെഡിയാകുന്നത്. എനിക്ക് തോന്നുന്നു റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ആയിക്കോട്ടെ, ഇരിക്കുകയാണ്. അടിപൊളി.
പക്ഷെ ഇവരെ പേഴ്സണലി അറിയാവുന്നൊരു പേഴ്സൺ ആയിട്ടുള്ള നിലയിൽ ഇവരെ കാണുമ്പോൾ ഏതൊരു സിംഗിൾ ആയിട്ടുള്ള ഒരാൾക്കും ഒരു കമ്പാനിയൻഷിപ്പ് ആഗ്രഹിക്കുന്ന ഒരു കപ്പിളാണ്.
ആ ഓ അത് ശരി.
They wonderful.
അതായത് ചില ആൾക്കാർ പറയും കല്യാണം വേണ്ട എന്ന് പറയുന്നവർക്ക് ഇവരെ നമ്മൾ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എനിക്കിപ്പൊ തന്നെ കല്യാണം കഴിക്കണം.
യെസ്. ആ കാണുമ്പോൾ യെസ്, സീരിയസ്ലി നമുക്ക് ഇങ്ങനത്തെ ഒരു പാർട്ട്ണറിനെ വേണം.
എനിക്ക് കെട്ടണം.
വേണം ആഗ്രഹം തോന്നി തോന്നിപ്പിക്കുന്ന ഒരു കപ്പിളാണ് ഇവർ.
ആണ് ആണ്.
Right.
ഇനി പൂജുവിന്റെ വിശേഷങ്ങൾ പറയൂ. ഇഷ്ടപ്പെട്ട ആക്ടർ ആരാണ് നമ്മുടെ മലയാളം ഇൻഡസ്ട്രിയിൽ?
I love Fahadh and Dulquer.
അപ്പൊ ഈ ആ, അവരുടെ ഏതെങ്കിലും ഒരു ഡയലോഗ് ഒക്കെ പെട്ടെന്ന് ഒന്ന് ഓർമ്മയിൽ നിൽക്കുന്ന ഡയലോഗ് നമ്മുടെ അടുത്ത് ഷെയർ ചെയ്യാനൊക്കെ പറഞ്ഞാൽ അങ്ങനെയൊക്കെ കിട്ടുമോ?
ഞാൻ പറഞ്ഞു അത് വേണ്ട, എനിക്ക്
ഡി പറ ഡിക്കുൻ്റെ ഒക്കെ ഡയലോഗ് കാലക്ക്
ഡി ക്യു ഫഹദ് പറയുന്നത് വേറെ അല്ലേ, അത് നമുക്ക് മനസ്സിലായി.
ഓർമ്മയില്ല.
പൂജിത എങ്ങനെ അത് പറയുന്ന ഇപ്പൊ നമ്മൾ പറയില്ലേ, ഇപ്പൊ നമ്മുടെ ലാലേട്ടന്റെ ഡയലോഗ് നമ്മൾ എപ്പോഴും പറയില്ലേ, നമുക്ക് ചോദിച്ചു ചോദിച്ചു പോവാം, അതുപോലെ എന്തെങ്കിലും.
അയ്യോ, ഡയലോഗ് എനിക്ക് ഓർമ്മയില്ല. ലേലു, അത് ലാലേട്ടൻ്റെ പേര് പറയാം.
അത് ആ
ലേലു അലു ലേലു അലു ലേലു അലു.
ഇത് അറിഞ്ഞായിരുന്നെങ്കിൽ ഞാൻ ലാലേട്ടനെ പറയുള്ളായിരുന്നു. ഇല്ല, ഡിക്യുവിന്റെ ഭാഗത്ത്
See, I'm saying യങ്സ്റ്റേഴ്സിൽ they are my favourite. പക്ഷെ my all time favourite is Lalettan.
Lalettan. ആ, അപ്പൊ ലാലേട്ടന്റെ ഏതെങ്കിലും ലേലു അല്ലു വേണ്ട,
ഹാ, ലേലു അലു ലേലു അലു ലേലു.
ലേലു അല്ലോ.
വേറെ പാട്ട് പഠിക്കണം എന്നുള്ള മോഹവുമായി കയറി ചെന്ന് കയറി
ആ ചെന്ന് പെട്ടത്
ആ
സിംഹത്തിന്റെ പടയിലായിരുന്നു,
ഉസ്താദ് ബാദ്ഷാ ഖാൻ.
ആ
അതറിയോ?
ആഗ്രഹം അറിയിച്ചപ്പോൾ ദക്ഷിണ വെക്കാൻ പറഞ്ഞു.
അതെ, എനിക്ക് ഡയലോഗ്സ് ഞാൻ ബൈഹാർട്ടാക്കി, എൻ്റെ സ്വന്തം ഡയലോഗ്സ് എനിക്കും അറിയില്ല.
ഊരുതണ്ടിയുടെ ഒട്ടക്കിശയിൽ എന്ത്?
എനിക്ക് ഡയലോഗ്സ് പഠിച്ച് ഓർമ്മിച്ച് വെക്കാൻ കുറച്ച് പാടാ. പക്ഷെ എനിക്ക് മണിച്ചിത്രത്താഴ്
ഓക്കെ, അപ്പൊ നമുക്ക് ഞാൻ ഞാൻ പ്രോംപ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ, അതിന് ലിപ്സിങ് ചെയ്യണം. ആ,
ആ ഞാൻ പ്രോംപ്റ്റ് ചെയ്ത് ഞാനിങ്ങനെ പ്രോ ഡയലോഗ് പറയും. അത് ആ ഡയലോഗ് അതിന്റെ പുറകിൽ പ്രോംപ്റ്റിങ് അറിയാലോ.
അതിന്റെ ഇമോഷൻ ഇമോഷൻ കറക്റ്റ് ആയിട്ട് പിടിച്ചിട്ട് ലിപ്സിങ് പ്രോമിറ്റ് ചെയ്ത്
ആ
ആ
പറയുന്നത് കേട്ട് പറഞ്ഞാൽ മതി. പക്ഷെ ഭാവം വേണം, ലാലേട്ടന്റെ
ആ
ഭാവം വേണം.
ഭാവം.
എൻ്റെ പൊന്ന്,
അങ്ങനെയാണെ ഏത് ഭാവം കൊടുക്കണം നമുക്ക്? ആറാം തമ്പുരാനിലെ കൊടുത്താലോ?
രൗദ്രഭാവം കൊടുത്താലോ?
ആറാം തമ്പുരാൻ കൊടുത്തോ, അപ്പൻ എന്ന് വിളിച്ച നാവ് കൊണ്ട്.
എടോ അപ്പനെന്ന് വിളിച്ച് ആ അത് കൊടുക്കാം. ആ
ആ, റെഡി.
ഏ, നീ അതേ ഡയലോഗ് പറഞ്ഞത്
ദേ ഗാംഭീര്യം വേണം കേട്ടോ.
റെഡി.
ആദ്യം.
എടോ അപ്പനെന്ന് വിളിച്ച അതേ നാവ് കൊണ്ട് തന്നെ ചെറ്റെ എന്ന് വിളിക്കേണ്ടി വന്നതിൽ എനിക്ക് മനസ്താപമുണ്ട്.
ആ, ഒന്നിനും പറ.
ആ, അയ്യോ,
ആ ഓക്കെ, ചെറ്റെ എന്ന് പറയാൻ ഈ മുഖം നല്ല സാരിയൊക്കെ ഇട്ട് ഓർണമെന്റ്സ് ഒക്കെ ഇട്ടിരിക്കുന്നത്. റെഡി. ആ ഞാൻ പ്രോംപ്റ്ററാണ്, ഞാൻ ഈ സൈഡിലുണ്ടാവേ.
റെഡി. ആ, പ്രോംപ്റ്ററാണ്. ആ,
എടോ
ആ റെഡി, ആക്ഷൻ. എടോ അപ്പ് എടോ അപ്പനെന്ന് വിളിച്ച അതേ നാവ് കൊണ്ട് തന്നെ ചെറ്റെ എന്ന് വിളിക്കേണ്ടി വന്നതിൽ എനിക്ക് മനസ്താപമുണ്ട്.
പറയടാ കൊരങ്ങ. എടോ അപ്പനെന്ന് വിളിച്ച അതേ നാവ് കൊണ്ട് തന്നെ ചെറ്റേന്ന് വിളിക്കേണ്ടി വന്നതിൽ എനിക്ക് മനസ്താപമുണ്ട്.
എടോ അപ്പൻ എന്ന് പേരുള്ള തേടറെ ചെറ്റെ,
എടോ അപ്പൻ എന്ന പേരിൽ,
തേടറെ ചെറ്റെ,
എടോ അപ്പൻ എന്ന പേരുള്ള തേർഡ് ചെറ്റെ, താൻ ആരടോ നാട്ടുരാജാവോ?
താൻ ആരാടോ നാട്ടുരാജാവ്? ഓ
കണ്ണിന്റെ തീവ്രത അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
ആ തീ തീ പാറി കസറി തീയെ
എന്റെ കണ്ണിൽ നിന്ന് തീ മാറി ഈ ഫ്ലോറിൽ മൊത്തം തീയായി പോയത്.
കലക്കി പൂച്ച്. അത് അടിപൊളിയാണ്.
കലക്കി കലക്കി, അടിപൊളി അടിപൊളി.
ആ
ഇതാണ് ഇതാണ് നമ്മൾ ആഗ്രഹിക്കുന്നുള്ളൂ. ഒരു കലാകാരനും കലാകാരിക്കും വേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് പറഞ്ഞാലും എന്ത് കാര്യം ചെയ്യുമെന്ന് ചോദിച്ചാൽ അപ്പൊ തന്നെ നമ്മൾ ചെയ്തിരിക്കണം.
ആ അത് അത്രയേ ഉള്ളൂ.
തെറ്റ് അത് അത്രേ ഉള്ളൂ. അപ്പൊ അതിന്റെ കാര്യത്തിൽ നിങ്ങളെ വെല്ലാൻ ആരുമില്ല എന്ന് നിങ്ങൾ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്.
നമ്മൾ ചാടാൻ പോകുന്നത് വലിയ കുഴിയിലേക്കാണെന്ന് അറിഞ്ഞിട്ടും ചാടാനുള്ള മനസ്സ്
അതെ
മനസ്സ് അതാണ് ഒരു ഒരു കലാകാരനും കലാകാരിക്കും വേണ്ടത്.
അത്രേ ഉള്ളൂ. ചാടിയിട്ട് പിന്നെ നമ്മൾ നീന്തുക എന്നുള്ളതാ.
അതെ അതെ, എനിക്ക് ഭയങ്കര ആഗ്രഹം ഒരു പാട്ടുകാരി ആവണം എന്ന്.
അത്
ഇതാരൊക്കെ ആവണം? എനിക്കൊരു ലിസ്റ്റ് തന്നാൽ ഞങ്ങൾക്കൊന്ന് സോർട്ട് ചെയ്യാൻ എളുപ്പം.
ഒരു പൂർണ്ണ കലാകാരി കലാകാരി നൃത്തം, ഡബിങ്, ആ അഭിനയം ചെയ്യും.
അതായത് പാട്ട്, ഡാൻസ്, അഭിനയം, ഡബിങ്, വേറെ ഏതൊക്കെ മേഖല?
ഇത് നാലും മതി തൽക്കാലം.
മതി. ആ ഓക്കെ,
അപ്പൊ ഇതൊക്കെയാണ് ആവാൻ ആഗ്രഹം. അപ്പൊ പോയിട്ട് പാട്ട് പഠിക്കുക, അതിന്റെ കൂടെ സമയം കിട്ടുമ്പോ ഡാൻസ് പഠിക്കുക, എല്ലാം പഠിച്ചിട്ട് അടുത്ത പ്രാവശ്യം ഇങ്ങോട്ട് വന്നാ മതി.
എല്ലാം പഠിച്ചിട്ട് അടുത്ത പ്രാവശ്യം വന്നാ മതി.
ഞാൻ എനിക്ക് അറി പിന്നെ അറിയാമല്ലോ, ഉള്ള ഉള്ളത് കൊണ്ട് ഓക്കെ, ഇതോടുകൂടി നിർത്തിയേക്കാൻ.
അറിയാലോ, അതുകൊണ്ട് അതുകൊണ്ട് വരണമെന്നില്ല, ഇപ്പൊ തന്നെ എല്ലാം മനസ്സിലായി.
ആ.
അപ്പൊ ഞങ്ങള് ഭയങ്കര സന്തോഷത്തിന്റെ എന്താ സന്തോഷത്തിൽ ആറാടിച്ചു.
ആ
എന്തോ വരുന്നുണ്ടല്ലോ റാച്ച, എന്തോ കാര്യമായിട്ട്.
അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒരു സമ്മാനം കൂടി, അത് നമ്മൾ പൂജിതയ്ക്ക് മാത്രമല്ലേ കൊടുത്തുള്ളൂ.
ആ
ആ
ഇപ്പൊ നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ഒരു ചെറിയൊരു സമ്മാനം കൂടി ഞങ്ങളുടെ, അല്ല ജീരക മിഠായി അല്ല, വേറെ വേറെ
വീണ്ടും ജീരകം മിഠായിയാണോ?
വേറെ വേറൊരു സമ്മാനം.
വേറെ.
ആ
അപ്പൊ ഇനി നമുക്ക് റെഡ് കാർപ്പറ്റിന്റെ വേറൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പെർഫോമർ ഇവിടെ വരാൻ പോകുന്നുണ്ട്.
അടിപൊളി. ആ
അപ്പൊ നമ്മുടെ റെഡ് കാർപ്പറ്റ് ഷോയിലേക്ക് വളരെയധികം സ്നേഹത്തോടെ നമുക്ക് സ്വാഗതം ചെയ്യാം കൃഷ്ണപ്രഭ.
യാ,
അപ്പൊ റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം കൃഷ്ണപ്രഭ.
Thank you.
സുഖമായിട്ടിരിക്കുന്നു?
സുഖം.
സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഡാൻസറിന്റെ ഒരു വേഷത്തിലാണല്ലോ വന്നിരിക്കുന്നത്. അപ്പൊ പറയൂ, ഈ ഡാൻസിനോടുള്ളൊരു ഇഷ്ടം ഏത് വയസ്സിലാണ് മോൾക്ക് ഡാൻസ്, എനിക്ക് ഒരു ഡാൻസ് ഒക്കെ പഠിക്കണം, കുറെ പെർഫോമൻസ് ഒക്കെ ചെയ്യണം?
ഞാൻ തേർഡ് സ്റ്റാൻഡേർഡ് കഴിഞ്ഞപ്പോൾ മുതൽ പഠിക്കുന്നുണ്ട്.
ആ,
ഇപ്പോൾ ഒരു എട്ട് വർഷം ആവാറായി.
എട്ട് വർഷമായിട്ട് ഡാൻസ് പഠിക്കുന്നത്, ക്ലാസിക്കൽ എല്ലാം, ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം
ആ ആ അതൊക്കെ.
ഗ്രേറ്റ്.
എല്ലാം പഠിക്കുന്നത്. ആൻഡ് കോമ്പറ്റീഷൻസിലൊക്കെ പോയിട്ടുണ്ട്.
ആ പോയിട്ടുണ്ട്.
ആരാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് വീട്ടിൽ ഡാൻസും എല്ലാം ചെയ്യാനായിട്ട്?
അമ്മ തന്നെ.
അമ്മ തന്നെ. ഗ്രേറ്റ്.
അമ്മ അച്ഛനൊക്കെ ഡാൻസ്, അതായത് കുഞ്ഞിലെ പഠിക്കണമെന്ന് പറഞ്ഞപ്പോ തന്നെ അവർ ഓക്കെ പറഞ്ഞു, അത് അവര് നിർബന്ധിച്ചിട്ടാണോ ആദ്യം കൊണ്ടുപോയി ചേർത്തത്?
അങ്ങനെയല്ല, ഏഹ് എനിക്ക് പാട്ട് പഠിക്കാനായിരുന്നു ഇഷ്ടം.
ആ
ഓ അത് ശരി.
പിന്നെ അമ്മ ഡാൻസിന് ചേർത്തു. പിന്നെ എനിക്ക് ഡാൻസിനോടായി കൂടുതൽ താല്പര്യം പാട്ടിനേക്കാളും.
ആ ആ ആ ആ
അപ്പൊ പാട്ടും പഠിക്കുന്നു, ഡാൻസും പഠിക്കുന്നു.
പിന്നെന്താ
മോണോ ആക്ട് ഉണ്ടോ അങ്ങനെ?
പിന്നെ കഥകളി പഠിക്കുന്നുണ്ട്.
ആ
കഥകളി. ഓ അത് ശരി.
ആ കുറച്ച് നാളായിട്ടുള്ളൂ.
ഓക്കെ.
ഓക്കെ.
ഒരു എത്ര, ഒരു വർഷം രണ്ടു വർഷം?
ഒരു വർഷം ആവാറായിട്ടുള്ളൂ.
ഒരു വർഷമായിട്ട് കഥകളി പഠിക്കുന്നുണ്ട്.
ഉം.
കഥകളിന്റെ ഏറ്റവും ചാലഞ്ചിങ് ആയിട്ടുള്ള എന്തോ ആണ് പഠിക്കുന്ന സമയത്ത്?
പഠിക്കുന്ന സമയത്ത് ഇപ്പോൾ കാൽസാധകമാണ് ചെയ്തുകൊണ്ടിരിക്കണേ.
ഓക്കെ.
അപ്പോൾ അത് നല്ലോണം ചെയ്ത് പ്രാക്ടീസ് ആയാലേ പിന്നെ ബാക്കിയുള്ള സ്റ്റെപ്സൊക്കെ പഠിക്കാൻ പറ്റുള്ളൂ.
കാല് ഭയങ്കര, അതായത് എന്തോ ചെരിച്ച് അങ്ങനെയൊക്കെ വെക്കണം തോന്നുന്നു.
ആ ചെരിച്ച് വെക്കണം.
ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വെക്കാൻ പാടില്ല, ഇങ്ങനെ വെക്കണം.
ഓ ഓക്കെ.
ഓ
എങ്ങനെ കാലിക്കുന്നത് കാണിച്ചേ?
ഇതിങ്ങനെ.
ഓ അങ്ങനെ വെക്കണം അല്ലേ?
അങ്ങനെ വെച്ചിട്ട് വേണം ഫുള്ള് കളിക്കാൻ.
ആ
അപ്പൊ അത് ഭയങ്കര പ്രാക്ടീസ് വേണ്ട ഒരു കാര്യമാണ്.
ഫുള്ളാ? എൻ്റെ അമ്മ.
പിന്നെ ഫേഷ്യൽ എക്സ്പ്രഷൻ എനിക്ക് തോന്നുന്നു നല്ല സമയം എടുക്കൂല കഥകളിയുടെ ഒരു ഫേഷ്യൽ എക്സ്പ്രഷൻ കിട്ടാൻ.
ആ ടൈം
ആദ്യം പുരുഷവേഷമല്ല ചെയ്യുന്നേ?
ഇല്ല, ഞാൻ അതിലോട്ടൊന്നും എത്തിയിട്ടില്ല.
ആ അല്ല ചെയ്തു, അല്ല അങ്ങനെ പ്രൊസീജിയർ അങ്ങനെയല്ലേ?
ആ,
ആ
ആ അങ്ങനെയാണ്.
ആ
അങ്ങനെ തന്നെയാന്ന് തോന്നുന്നു. അതെ അതെ.
ഉം.
ഓക്കെ.
അപ്പൊ മോൾക്ക് ഈ കഥകളി പഠിക്കാൻ ഇൻട്രസ്റ്റ് വന്നത് എന്തുകൊണ്ട്? ആരെങ്കിലും പ്രോഗ്രാം കണ്ടിട്ടാണോ അതെയോ?
ഇല്ല, ഡാൻസ് പഠിക്കാൻ ചേർത്തപ്പോൾ എനിക്ക് എന്താ കഥകളി ഭയങ്കര ടി വിയിലൊക്കെ കാണുമല്ലോ, അപ്പം മുതൽ ഭയങ്കര ആഗ്രഹമാണ്.
ഓ ഉവ്വാ. ഓ അത് ശരി.
നൈസ്.
അപ്പൊ അടുത്ത അടുത്ത പ്രാവശ്യം വരുമ്പോ ഒരു കഥകളി പെർഫോമൻസ് നമുക്ക് വേണ്ടി റെഡി ആയിക്കൊണ്ട് വരിക, വേഗം പഠിക്കാം.
അതെ,
ഓക്കെ,
ആ
ഇതിപ്പം പാട്ട് ഡാൻസ് ഒക്കെ പറഞ്ഞല്ലോ, അതല്ലാതെ എന്തൊക്കെയാണ് കൃഷ്ണയ്ക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള കാര്യങ്ങൾ? വീട്ടിൽ വെറുതെ ഇരിക്കുക, അപ്പോൾ ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാ? അല്ലെങ്കിൽ അതൊക്കെ അതൊന്ന് വലുതൊക്കെ വലുതാകുമ്പോൾ ആരാകണമെന്നൊക്കെയാണ് ആഗ്രഹം?
എനിക്കൊരു ആക്ട്രസ് ആവണമെന്ന് ആഗ്രഹമുണ്ട്.
ഓ
അടിപൊളി അടിപൊളി അടിപൊളി.
ഓക്കെ, നിങ്ങൾക്ക് ഭീഷണി, ഞാൻ സേഫായി.
ആ, പിന്നെ
പിന്നെ ഒരു ഡാൻസർ ആവണമെന്നല്ല.
ഓക്കെ, അപ്പൊ ഒരു ശോഭന മാമിനെ പോലെ അഭിനയവും ഡാൻസും ഒക്കെ ഒരുമിച്ച് കൊണ്ടുപോകണം.
ആ.
ഏ, അഭിനയിച്ചിട്ടുണ്ടല്ലേ? ഷോർട്ട് ഫിലിം, സീരിയൽ എന്തൊക്കെയോ അഭിനയിച്ചിട്ടില്ലേ?
ആ, സീരിയൽ ചെയ്തിട്ടുണ്ട്.
ഏതിലാ അഭിനയിച്ചിരിക്ക?
സീരിയൽ ചെയ്തിട്ടുണ്ട്.
ഏതാ ഇപ്പൊ നടന്നോണ്ടിരിക്കല്ലേ?
സുന്ദരി എന്ന് പറഞ്ഞ സീരിയൽ. ആ, ഒരു ദിവസത്തെ
അപ്പൊ ഒരു തുടക്കം കുറിച്ചു അല്ലേ? ഒരു
അതെ
അതെ.
ആദ്യാക്ഷരം പോലെ നമ്മള് ഒരു ആദ്യ ചവിട്ടുപടി സീരിയലിൽ നടത്തി.
ആ
അയ്യോ.
അതെ
ഇനി നമുക്കത് കൂടെ വന്നിരിക്കുന്ന അവരെ കൂടി ഒന്ന് പരിചയപ്പെടാം. എല്ലാവർക്കും റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം, നമസ്കാരം. ഇത് അമ്മ അല്ലേ?
ആ
അമ്മയുടെ പേര് പറയൂ.
സുരഭി.
സുരഭി.
ശരി.
സുരഭി, ഓക്കെ.
ചേച്ചി എങ്ങനെയാണ് കലാപരമായിട്ട് ഡാൻസും പാട്ടും ഒക്കെ ഉള്ള ആളാണോ അതെയോ?
ചെറുപ്പത്തിൽ ഒരു പത്താം ക്ലാസ് വരെയൊക്കെ ഡാൻസ് ഇഷ്ടമായിരുന്നു.
ആ,
പക്ഷെ അന്നേരം പ്രോത്സാഹിപ്പിക്കാൻ ആരുണ്ട്?
പ്രോത്സാഹിപ്പിക്കാൻ വീട്ടിൽ നിന്ന്. അതെ, ആ സമയത്ത് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. ആ,
അതെ അതെ. പിന്നെ ആ, മോള് പാട്ട് പാടിയത് ശരിക്കും രണ്ട് വയസ്സൊക്കെ തുടങ്ങി പാട്ട് പാടും തന്നെ.
ഓക്കെ.
അങ്ങനെയാണ് പാട്ടിനാക്കണത്. പക്ഷെ ഡാൻസിന് അവൾക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ കൊണ്ടാക്കി,
അതാ സുരഭി ചേച്ചിയുടെ താല്പര്യം.
അതെന്നെ അത് ആ, ആ അതെ, അത് ചേച്ചിയുടെ താല്പര്യമായിരുന്നല്ലേ?
എൻ്റെ താല്പര്യമായിരുന്നു. പിന്നെ ഇപ്പം ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യണത് ശരിക്കും സാറാണ്.
അത് ശരി, അത് ശരി.
മോളെ പഠിപ്പിക്കണതാണ് സാറ്.
സാറ് നല്ല സപ്പോർട്ട്.
സാറ്, നമുക്ക് എന്താ സാറിനെ പരിചയപ്പെടാം. നമസ്കാരം മാഷേ.
നമസ്കാരം.
ഹായ്, നമസ്കാരം.
നമസ്കാരം. മാഷ് പറയൂ, ഈ ഒരു ഒരു സ്റ്റുഡന്റ് എന്ന രീതിയിൽ കൃഷ്ണപ്രഭ എങ്ങനെയാണ്? അതായത് വളരെ ഗ്രാസ്പിംഗ് പവറുള്ള കുട്ടി.
എൻ ഞാൻ ഒത്തിരി സ്റ്റുഡൻസിനെ പഠിപ്പിക്കുന്നുണ്ട്. അതിലെ ബെസ്റ്റ് സ്റ്റുഡൻ്റ് എന്ന് പറയാം. കാരണം
ഓ,
വാവ്,
Thank you.
നല്ല ആത്മാർത്ഥമായിട്ടുള്ള പ്രാക്ടീസും എന്താ സ്റ്റേജ് പെർഫോമൻസ് ആയാലും അവൾ നല്ല ക്യൂട്ട്നെസ് ആയിട്ട് ചെയ്യും.
ചെയ്തു. മാഷിന്റെ പേര് പറഞ്ഞില്ല.
അടിപൊളി.
ബാദുഷാ സുൽത്താൻ.
ബാദുഷ.
ബാദുഷാ സുൽത്താൻ. അപ്പൊ എന്തായാലും മാഷിനെ പരിചയപ്പെടാൻ സാധിച്ചതിൽ സന്തോഷം.
Thank you.
ഇത് ഇതാരാണ് കൃഷ്ണയുടെ അമ്മുമ്മ?
അമ്മൂമ്മ.
നമസ്കാരം അമ്മുമ്മ.
നമസ്കാരം.
ഇത് ചേച്ചിയുടെ അമ്മയാണോ?
പേര് പറയൂ. ആ, അതെ അതെ
ആ, എന്താ ചേച്ചി ഡാൻസ് പഠിക്കാൻ വിടാഞ്ഞേ?
അതെ.
ആ, റൈറ്റ്.
അത് അത് പറയണമെങ്കിൽ ഇവൾക്ക് മൂന്ന് വയസ്സുള്ളപ്പോൾ അംഗൻവാടിയിൽ ഇവള് ഭയങ്കര ഡാൻസാണ്. അപ്പോൾ ഒരു ദിവസം അവിടെ ഉള്ള ആൾക്കാർ ഓണത്തിന് ഒരു പരിപാടി വെച്ച്, അപ്പോൾ ഇവളുടെ പാട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് എല്ലാവരും എൻ്റെ അമ്മയും ഇവളെ കാണാനായിട്ട് എല്ലാവരും പോയി. പക്ഷേ ഇവള് സ്റ്റേജിൽ കയറിയിട്ട് പാട്ട് പാടാൻ പറഞ്ഞിട്ട് പാടൂല, ഇവള് കരഞ്ഞ്.
അപ്പൊ ഇപ്പൊ എന്തായാലും സന്തോഷായി, കൊച്ചുമോള് പാട്ടും ഡാൻസും കഥകളിയും അഭിനയവും എല്ലാം ഉണ്ട്.
അതെ,
അപ്പൊ അങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ.
അതെ, പോട്ടെ.
എല്ലാവർക്കും ഒരു All the best.
ഇതേപോലെ.